ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശു ജനങ്ങളോടുള്ള പ്രബോധനം അവസാനിപ്പിച്ച് കഫർണാമിലേക്ക് പോയി. അവിടെ ഒരു ശതാധിപൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായി കിടന്നിരുന്നു. അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു. ശതാധിപൻ യേശുവിനെ പറ്റി കേട്ടിട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ അവൻ്റെ അടുത്തേക്ക് അയച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശുവിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന യേശുവിന് വളരെ പ്രിയപ്പെട്ട കഫർന്നഹൂം വീണ്ടും ഒരിക്കൽ കൂടി തൻ്റെ പ്രശസ്തിക്ക് ശേഷം യേശു ആ പട്ടണത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. തൻ്റെ പ്രിയ ശിഷ്യരായ പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും ജന്മസ്ഥലമായ തനിക്ക് പ്രിയങ്കരമായിരുന്ന ഒരു സ്ഥലം. ആ പട്ടണത്തിൽ ജീവിക്കുന്ന റോമൻ ഭരണകൂടത്തിൻ്റെ പട്ടാളത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഏകദേശം നൂറ് പട്ടാളക്കാരുടെ തലവനായ ഒരു ശതാധിപൻ. ആ ശതാധിപന് പ്രിയങ്കരനായ തൻ്റെ ഭൃത്യൻ, ആ ഭൃത്യൻ മരണത്തിലേക്ക് നടന്നടുക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആ വിജാതീയനായ റോമൻ പട്ടാള മേധാവിയുടെ മനസ്സിലേക്ക് യഹൂദനായ സൗഖ്യദായകനായ യേശുവിൻ്റെ രൂപം കടന്നു വരികയാണ്. ഒരുപക്ഷെ ഒരുപാട് വൈദ്യർ, അതും റോമൻ സാമ്രാജ്യത്തിലെ ഡോക്ടർമാരും യഹൂദ ജനത്തിനിടയിലുള്ള വൈദ്യന്മാരും ആ നാട്ടിൽ ധാരാളം ഉണ്ടായിരുന്നിരിക്കണം. അവരുടെ അടുത്തേക്ക് തൻ്റെ ഭൃത്യനെ ആ ശതാധിപൻ കൊണ്ടുപോയിരുന്നുവോ എന്നത് നമുക്ക് വ്യക്തമല്ല. എന്നിരുന്നാലും ധാരാളം പേരെ സൗഖ്യപ്പെടുത്തുന്ന യേശുവിൽ ആ വിജാതീയനായ ശതാധിപൻ വിശ്വസിക്കുന്ന ഒരു കാഴ്ച നാം ഇവിടെ കാണുകയാണ്. താൻ നേരിട്ട് ചെന്നാൽ യേശു എങ്ങനെ പ്രതികരിക്കും എന്നൊരു സംശയം അവനിൽ ഉണ്ടായിരുന്നിരിക്കണം. മറ്റൊരു ജാതിക്കാരനായ, അതും താൻ പ്രത്യേകിച്ചും യഹൂദരെ അടിച്ചമർത്തി വേണമെങ്കിൽ അവരെ ഉപദ്രവിക്കാൻ വരെ തയ്യാറാകുന്ന പട്ടാളക്കാരുടെ തലവനായിരിക്കുമ്പോൾ അങ്ങനെയുള്ള താൻ യഹൂദന്മാരുടെ രാജാവാകുവാൻ പോകുന്നു എന്ന് പോലും കിംവദന്തിയുള്ള യേശുവിൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ യേശുവും എപ്പോഴും അവൻ്റെ കൂടെ നടക്കുന്ന അതിൽ തന്നെ ചിലർ തീവ്രവാദികളായ അവൻ്റെ ശിഷ്യന്മാരും എങ്ങനെ പ്രതികരിക്കുമെന്ന സംശയം ഒരുപക്ഷെ ആ ശതാധിപനെ അലട്ടിയിരുന്നിരിക്കണം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം താൻ നേരിട്ട് പോയി വിളിച്ച് അവൻ വരാതിരുന്നാൽ തനിക്ക് വരുന്ന നാണക്കേട് ഒഴിവാക്കാൻ തനിക്കറിയുന്ന ചില യഹൂദ പ്രമാണിമാരെ യേശുവിൻ്റെ അടുക്കിലേക്ക് അയച്ചത്.
ഇവിടെ ഇതാ ഈ മൂന്ന് തിരുവചനത്തിൽ മൂന്നാമതൊരു പ്രിയങ്കരനായ ആളെ നാം പരിചയപ്പെടുകയാണ്. അത് മറ്റാരുമല്ല, യഹൂദ പ്രമാണിമാർക്ക് പ്രിയങ്കരനായ ശതാധിപൻ. അതെ, ഒരു നാട്, കഫർന്നഹൂം എന്ന ആ പട്ടണം, യേശുവിന് പ്രിയത്വമുള്ള പട്ടണം. ആ പട്ടണത്തിലെ ശതാധിപന് തൻ്റെ ഭൃത്യനോട് പ്രിയത്വം. ആ നാട്ടിലെ യഹൂദ പ്രമാണിമാർക്ക് വിജാതീയനായ ഒരു ശതാധിപനിലുള്ള പ്രിയത്വം. നമുക്കും ആഗ്രഹിക്കാം അങ്ങനെ ഒരു പ്രിയത്വം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ. നമ്മുടെ വാക്കുകൾ കൊണ്ടും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു ചെറിയ സ്ഥാനമെങ്കിലും നേടുവാനുള്ള ശ്രമം നമുക്ക് നടത്താം. അതിൽ കൂടി പിന്നെ ഇമ്മിണി വലിയൊരു ശ്രമവും നമുക്ക് നടത്താം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നാഥൻ്റെ മനസ്സിൽ, യേശുവിൻ്റെ ഹൃദയത്തിൽ അവൻ ഇഷ്ടപ്പെടുന്ന, അവന് പ്രിയമുള്ള ഒരു വ്യക്തിയായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം. അതിന് നമ്മെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.